ആദ്യം തന്നെ ഇത്രയും നല്ല വാക്കുകൾ എന്നെക്കുറിച്ച് പറഞ്ഞ സന്ധ്യയ്ക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. Means A lot. കാരണം കഴിഞ്ഞ ഒരു 25 വർഷമേ ആയിട്ടുള്ളൂ സിനിമയിലും സീരിയലും ഒക്കെ അഭിനയിച്ച് തുടങ്ങിയിട്ട്. പക്ഷേ ഡാൻസ് ചെയ്ത് തുടങ്ങിയത് UKG മുതലാണ്. അപ്പം എപ്പോഴും what comes first എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഡാൻസ് എന്നേ ഞാൻ പറയുള്ളൂ. അപ്പം ബീയിങ് എ ഡാൻസർ അല്ലെങ്കിൽ honouring a dancer in me was just a dream. കാരണം എവിടെ ചെന്നാലും സന്ധ്യ പറഞ്ഞതുപോലെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന അല്ലെങ്കിൽ ബബ്ലി ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു എനിക്ക് എന്നെ കൂടുതലും കോമഡി റോൾസിലും അല്ലെങ്കിൽ ഇപ്പോൾ സീരിയൽസിൽ കാണുന്ന പോലെ സോ കോൾഡ് വിലൻ ക്യാരക്ടേഴ്സിലൊക്കെയാണ് ആൾക്കാർ കൂടുതലും അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഡാൻസറാണോ എന്ന് പലർക്കും പല സമയത്തും എന്നെ കാണുമ്പോൾ ചോദിക്കാൻ, അയ്യോ ഡാൻസ് അറിയാമല്ലേ. പക്ഷേ അത് കേൾക്കുമ്പോൾ ചില സമയത്തൊക്കെ എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്, അയ്യോ സോറി, ഈ ഒരു സമയത്ത് കുറച്ച് ഇമോഷണൽ ആയിപ്പോയി. അപ്പം ഈ ഒരു അവസരത്തിൽ എന്നെ രതീഷ് എന്നെ വിളിച്ചപ്പോൾ, രതീഷ് വിളിച്ചപ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞു, നർത്തകി പുരസ്കാരമോ എനിക്കോ? നമ്പറൊന്നും മാറിയല്ലോ, വേറെ ആരെങ്കിലും അല്ലല്ലോ അല്ലേ വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചു. അപ്പം അല്ല അല്ല, ഒരു 2-3 വർഷം കൂടെ തരട്ടെ, ലൈഫ് ടൈം അച്ചീവ്മെൻറ്റും കൂടെ തരാമെന്ന്. ഞാൻ പറഞ്ഞു, ഓഹോ, വയസ്സിയാക്കി എന്നെ സൈഡിൽ ഇരുത്താൻ വേണ്ടിയാണോ? എനിക്കിനിയും ഡാൻസ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പം ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുവാണെങ്കിൽ ഡാൻസ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതിന് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഐഡിയയോടുള്ള പ്രത്യേകം നന്ദി. രതീഷ് ജെ, സന്ധ്യ, ശാലിനി, അത് ഏറ്റവും നല്ലൊരു ഡാൻസ് ആസ്വാദകനിൽ നിന്നത് വാങ്ങിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഒരു ആഡഡ് പ്രിവിലേജ് ആണ്. കാരണം അവിടെ ഇരുന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, എന്നോട് ഒന്നും ചോദിച്ചിട്ടില്ല, ഇതല്ലേ ഇപ്പം മറ്റേ വസ്ത്രാക്ഷേപമല്ലേ നടന്നത്, അതിപ്പോൾ കൃഷ്ണനല്ലേ കാണിച്ചത്. സി, അപ്പം അത് ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെയാണ് അതൊരു ഡാൻസ് എന്ന് പറയുന്ന ആ ഒരു ആർട്ട് ഫോമിൻ്റെ വിജയം. ഒരു നോൺ ഡാൻസർ, ഇപ്പം സാർ പറഞ്ഞു സിനിമാറ്റിക് ഡാൻസ് ആണെങ്കിലും that too is a dance. അപ്പോൾ അതുകൊണ്ട് അത് ആസ്വദിക്കുക അല്ലെങ്കിൽ അത് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് മനസ്സിൽ താളവും നന്മയും സ്നേഹവുമുള്ള ഒരാൾക്ക് മാത്രമേ നൃത്തം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് so you are a dancer. അപ്പം അങ്ങനെയുള്ള ഒരു വലിയ നൃത്ത ആസ്വാദകനിൽ നിന്ന് തന്നെ, ഒരു ഡാൻസറിൽ തന്നെ അത് വാങ്ങിക്കാൻ സാധിച്ചു. വളരെ സന്തോഷം. പിന്നെ ബീയിങ് പേഴ്സണൽ, ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി പറയേണ്ടത് എൻ്റെ പേരൻസിനോട് തന്നെയാണ്. അവർ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്, അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. കാരണം സന്ധ്യ പറഞ്ഞ പോലെ ഒരു dancer journey is not that easy. കാരണം നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മുടെ പേരൻസ് നമ്മുടെ കൂടെ തന്നെ വേണം. കാരണം നമ്മൾ എടുക്കുന്ന എഫേർട്ടിനേക്കാളും എത്രയോ പതിന്മടങ്ങ് നമുക്ക് ഡാൻസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. കോമ്പറ്റീഷൻസിന് പോകുന്നു, സ്റ്റേജുകളിൽ പോകുന്നു, അമ്പലപ്പറമ്പിൽ പോകുന്നു. എൻ്റെ രണ്ട് പേരൻസും വർക്കിംഗ് ആണ്. അച്ഛൻ ടീച്ചറാണ്, അമ്മ ബാങ്കറാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടു, ഫിനാൻഷ്യലിയും ഇമോഷണലിയും ഫിസിക്കലിയും ഒക്കെ സാക്രിഫൈസ് ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പുരസ്കാരം വാങ്ങിക്കാൻ ഞാൻ അർഹയായത്. അപ്പോൾ thank you so much അച്ഛ, അമ്മ, മീൻസ് എ ലോട്ട്. പിന്നെ എൻ്റെ